എന്നുള്ള വിവരമാണ് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ യു ഡി എഫിന് വേണ്ടി, പ്രതിപക്ഷത്തിന് വേണ്ടി ഞാൻ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. ഇന്ന് വൈകുന്നേരമാണ് ഈ വിവരം അറിഞ്ഞത്. നാളെ ഇപ്പോൾ മോർച്ചറിയിൽ, ശവശരീരം മോർച്ചറിയിൽ വെക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നാളെ പാർട്ടി ഓഫീസിൽ വെച്ച ശേഷം പാലായിൽ എത്തിക്കുമെന്നാണ് ശ്രീ Jose K Mani എന്നോട് സൂചിപ്പിച്ചത്. മറ്റന്നാൾ രണ്ടര മണിയോടുകൂടി ആണ് ശവസംസ്കാര ചടങ്ങ് എന്ന് മനസ്സിലാക്കുന്നു എന്നറിയിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പം തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് ചില ബുദ്ധിമുട്ടുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്ര കുടുംബാംഗങ്ങളുമായും പാർട്ടി കേരള കോൺഗ്രസിൻ്റെ vice president Shri Jose K Mani M പിയുമായി സംസാരിച്ചു. മറ്റ് ഘടകകക്ഷി നേതാക്കന്മാരുമായിട്ടെല്ലാം സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ നാളത്തെ പരിപാടികൾ നടക്കും. മറ്റന്നാൾ വൈകുന്നേരം വരെയുള്ള എല്ലാ പരി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളും മാറ്റിവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നാളത്തെ പരിപാടികൾ നടക്കും. മറ്റന്നാളാണ് ശവസംസ്കാരം. ശവസംസ്കാരം മറ്റന്നാളായതുകൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പരിപാടികൾ മാറ്റിവെക്കുകയാണ്. പര അദ്ദേഹത്തിനോടുള്ള ആദര സൂചകമായിട്ടാണ് അത് തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ യു ഡി എഫ് കേന്ദ്ര യു ഡി എഫ് പ്രവർത്തകന്മാരും ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ നാട്ടിലെല്ലായിടത്തും കരിങ്കൊടി ഉയർത്തി, അതോടൊപ്പം തന്നെ അത് അത്.